ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കിച്ചണിൽ നമ്മൾ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കുറച്ചധികം കിച്ചൺ ടിപ്സുകളും ട്രിക്സുകളൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എടുക്കുന്ന പണികളൊക്കെ വളരെയധികം സിമ്പിളായിട്ട് ചെയ്ത് തീർക്കാനും അതേപോലെ തന്നെ നമ്മൾ ഉണ്ടാക്കുന്ന ഫുഡിനൊക്കെ നല്ലൊരു ടേസ്റ്റ് കൊടുക്കാനൊക്കെ ഞാൻ ചെയ്യുന്ന കുറച്ചധികം ടിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ ഒന്ന് കണ്ടു നോക്കാൻ ശ്രമിക്കുക കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ മറക്കാണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ചില ഞാൻ എപ്പോഴും തേങ്ങ ചിരവി എടുക്കുന്നത് ചിരവ കൊണ്ടല്ല കേട്ടോ. ഇതേപോലെ ഇങ്ങനെ കൊത്തിയെടുത്തിട്ട് നമ്മളതിൻ്റെ ആ ഒരു ബാക്ക് വശത്തൊരു കറമ്പലൊക്കെ ചെറുതായിട്ടൊന്ന് കളഞ്ഞിട്ട് ചെറിയ കനം കുറച്ച് കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചിട്ടാണ് കേട്ടോ കൃഷി ചെയ്തിട്ടാണ് ഞാൻ എപ്പോഴും തേങ്ങ ചിരവാറ്. നമുക്ക് എനിക്ക് ഈ ചെ തേങ്ങ ചിരവുന്ന കാര്യം ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല സിമ്പിളായിട്ട് ഈ തേങ്ങ ഇതേപോലെ നമുക്ക് ആ ഒരു ചിര തേങ്ങ ചിരട്ടയിൽ വിട്ട് കിട്ടാനായിട്ട് തേങ്ങ കുറച്ച് നേരം ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഒന്ന് ഫ്രിഡ്ജിൽ വെക്കാം. നമ്മൾ പൊട്ടിച്ച ശേഷം ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ഒന്ന് തണുത്തതിന് ശേഷം നമ്മൾ എടുത്തിട്ട് ഇതേമാതിരി കൊത്തുകയാണെന്നുണ്ടെങ്കിൽ നല്ല സിമ്പിളായിട്ട് നമുക്ക് ആ ഒരു ചിര ചിരട്ടയിൽ നിന്ന് തേങ്ങ വിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. ഇനിയിപ്പോൾ ഇതാ നല്ലൊരു അടിപൊളി സാമ്പാർ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാന്ന് കാണാം കേട്ടോ. അപ്പോൾ അതിന് കുറച്ചധികം ടിപ്പുകൾ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ സാമ്പാറിന് ആദ്യമായിട്ട് നമ്മൾ തേങ്ങ ഒന്ന് വറുത്തരക്കാണ്ട് കുറച്ച് തിക്കായിട്ടുള്ള നല്ലൊരു കട്ടിയുള്ള കുറുകിയ സാമ്പാർ കിട്ടാനായിട്ട് ഞാനിതാ കുക്കറിലേക്ക് കുറച്ചധികം പരിപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ചധികം വെളുത്തുള്ളിയും അതേപോലെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് പെട്ടെന്ന് കുക്കറിന് പുറത്തേക്ക് തിളച്ച് തൂവി പോകാണ്ടിരിക്കാനായിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് കൂടാണ്ട് നമ്മൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുമ്പോൾ പരിപ്പിന് നല്ലൊരു എക്സ്ട്രാ ടേസ്റ്റും കിട്ടും കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. കണ്ടതാ ഇതേ രീതിയിൽ ഞാനൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. പരിപ്പ് മാക്സിമം നല്ല ഫൈനായിട്ട് വെന്ത് കിട്ടണം. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള പച്ചക്കറികളൊക്കെ ഇട്ട് കൊടുക്കുക. നമ്മുടെ കയ്യിൽ എന്തൊക്കെയാണോ ഉള്ളത്, ഇതിൽ വെണ്ടയ്ക്ക മാത്രം ഞാൻ ഈ ടൈമിൽ ചേർക്കുന്നില്ല കേട്ടോ. ബാക്കിയുള്ള എല്ലാ വെജിറ്റബിൾസും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, അതേപോലെ കുറച്ചധികം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ കുറച്ച് മുളക് പൊടിയും നമുക്ക് വെജിറ്റബിൾസിലേക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. അപ്പോൾ പുളി പുളിയുടെ പുളി ഞാൻ ഈ ഒരു ടൈമിൽ ചേർക്കുന്നില്ല കേട്ടോ. ഈ വെജിറ്റബിൾസ് മാത്രം ദാ ഈ ഒരു പരിപ്പിലിട്ടിട്ട് വേവിച്ചെടുക്കുന്നുള്ളൂ. അപ്പൊ ഞാനിവിടെ പച്ചക്കായും തക്കാളിയും അതേപോലെ ക്യാരറ്റ്, പൊട്ടറ്റോ, മുരിങ്ങാക്കോല്, ബീൻസ് ഇത്ര ഐറ്റംസ് ആണ് കേട്ടോ ഈ ഒരു ടൈമിൽ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇതാ നമ്മളത് വേവിക്കുന്ന ടൈമിൽ ഇതാ ഞാൻ കുറച്ച് വേറെ ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇതാ വെണ്ടക്ക ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെണ്ടക്ക നമ്മളിങ്ങനെ കുഴഞ്ഞു പോകാണ്ടിരിക്കാനായിട്ട് നമ്മൾ കുക്കറിൽ ഇടരുത്. അതുകൊണ്ട് ഞാൻ വേറെ സെപ്പറേറ്റ് വാട്ടിയെടുക്കാറാണ്. കുറച്ച് വെളിച്ചെണ്ണയും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് വെണ്ടക്ക ഒന്ന് നമുക്ക് വാട്ടിയെടുക്കാം കേട്ടോ. അപ്പൊ വെണ്ടക്കയെന്ന് ഇങ്ങനെ ആ ഒരു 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 വെണ്ടയ്ക്കൊക്കെ ആ ഒരു ഞോളപ്പ് വരൂലേ, അങ്ങനെ ഇല്ലാണ്ടിരിക്കാനായിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് വാട്ടിയെടുക്കാം. അപ്പോഴേക്കും ഇതാ നമ്മൾ വെജിറ്റബിൾസ് ഒക്കെ വാ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുള്ള വെജിറ്റബിൾസ് ഒക്കെ വാടി കിട്ടിയപ്പോൾ സോറി വെന്ത് കിട്ടിയപ്പോൾ ഞാനതെല്ലാം ഒരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ ആ ഒരു വെണ്ടക്ക വാട്ടിയെടുത്തിട്ടുള്ള വെണ്ടക്കയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് പുളിയുടെ പുളിയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വാളംപുളി പിഴിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പൊ ഈ ഒരു ടൈമിൽ തന്നെ ഇതാ ഞാൻ കായത്തിന്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കായത്തിന്റെ പൊടി കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എപ്പോഴും സാമ്പാറിന് നല്ലൊരു ടേസ്റ്റ് കിട്ടാനായിട്ട് കുറച്ചധികം കായപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി കട്ടിക്കായ ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങളത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമ്മൾ താളിച്ചെടുക്കാനായിട്ട് പോകണ്ട. അപ്പൊ അതിനായിട്ട് നമ്മൾ വെണ്ടക്ക വാട്ടി ചീനച്ചട്ടി തന്നെ കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കടുകിട്ട് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ചധികം സാമ്പാർ പൊടി ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ഡയറക്റ്റ് സാമ്പാറിലേക്ക് സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കുന്നതിനേലും എക്സ്ട്രാ ഒരു ടേസ്റ്റ് കിട്ടും കേട്ടോ. നമ്മൾ ഇതേപോലെ വെളിച്ചെണ്ണയിൽ ഇട്ടിട്ട് മൂപ്പിച്ചിട്ട് ഒന്ന് ചേർത്ത് കൊടുക്കുക. അപ്പൊ ഇത് മീഡിയ തീ കുറച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം വേപ്പിലയും അതേപോലെ വറ്റൽമുളക് നന്നായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കുറച്ചധികം അതും ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് ഇതൊക്കെ ഒന്ന് മൂത്ത് വരുന്ന ടൈമിൽ ഒരു രണ്ട് പിഞ്ച് ചെറിയ ജീരകത്തിന്റെ പൗഡർ ഇട്ട് കൊടുക്കുക. ഇതില്ലാന്നുണ്ടെങ്കിൽ ചെറിയ ജീരകം മുഴുവനായിട്ട് നമ്മൾ കടുക് പൊട്ടിക്കഴിഞ്ഞ സമയത്ത് രണ്ട് ഒരു ഒരു നുള്ള് ചെറിയ ജീരകം മുഴുവനായിട്ട് ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുത്താലും മതി. അപ്പൊ ആ ഒരു ചെറിയ ജീരകത്തിന്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ദാ നമ്മൾ ഈ ഒരു വറവ് സാമ്പാറിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ ദാ സാമ്പാർ തിളക്ക് വന്ന് ഒക്കെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റാണ് നമ്മൾ ഈ ഒരു താളിപ്പും കൂടെ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി സാമ്പാറിന് എക്സ്ട്രാ ഒരു ടേസ്റ്റും കൂടെ കിട്ടാനായിട്ട് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്ക്. നമ്മൾ തേങ്ങ ഒന്നും വറുത്തരക്കാണ്ട് കണ്ടില്ലേ, നല്ലൊരു തിക്നെസ്സോട് കൂടിയിട്ട് നല്ലൊരു കുറുകിയ നല്ല നമ്മൾ സദ്യയിലൊക്കെ കിട്ടുന്ന നല്ല അടിപൊളി സാമ്പാർ നമുക്ക് വീട്ടിൽ റെഡിയാക്കി എടുക്കാം. അപ്പൊ ലാസ്റ്റ് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഈ ഒരു എരിവും പുളിയും ഒക്കെ ഒന്ന് ബാലൻസ് ആവാനായിട്ട് ഒരു ടീസ്പൂൺ ശർക്കര നീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ശർക്കര ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു ടീസ്പൂൺ പഞ്ചസാര ആയാലും ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ലാസ്റ്റ് തന്നെ ഞാൻ ഒരു ടീസ്പൂണോളം നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നറുനെയ്യാണ്, സാധാ നല്ല നറുനെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു നറുനെയ്യും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറും നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ട് നമ്മുടെ സാമ്പാറിന്. നല്ല കണ്ടില്ലേ, നല്ല തേങ്ങ ഒന്നും വറുത്തരക്കാണ്ട് നല്ല സദ്യ സ്റ്റൈലിലുള്ള കുറുകിയ സാമ്പാർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതിന് കോമ്പിനേഷനായിട്ട് നമുക്ക് നല്ല കിടിലനൊരു ഇഡ്ഡലിയുടെ റെസിപ്പിയും കൂടെ കാണിച്ചു തരാം കേട്ടോ. ഇഡ്ഡലി നല്ല പതഞ്ഞ് പൊന്തി വരാനും നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടാനും ഞാൻ ഒന്ന് രണ്ട് ടിപ്പുകൾ ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് നോക്കിയിട്ട് ഇതേപോലെ.
അപ്പോൾ അതിനായിട്ട് ഇതാ ഞാൻ ഫസ്റ്റ് ഇഡ്ഡലി ഇഡ്ഡലിക്ക് വേണ്ടിയിട്ട് പച്ചരി ഉഴുന്നൊക്കെ നന്നായിട്ട് കുതിർത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു കപ്പിൽ മൂന്ന് കപ്പ് പച്ചരി ഞാൻ നന്നായിട്ട് കഴുകി കുറച്ചധികം വെള്ളമൊഴിച്ച് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായി. അതേപോലെ അതിലേക്ക് ഒരു ഒന്നര കപ്പ് ഉഴുന്നും ഒരു ടീസ്പൂൺ ഉലുവയും കൂടെ വേറെയും ഞാൻ കഴുകിയിട്ട് സോക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉഴുന്ന് ഒരുപാട് കഴുകണ്ട കേട്ടോ. പിന്നെ ഇത് രണ്ടും ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് നമ്മൾ നന്നായിട്ട് കുതിർത്തി എടുത്തിട്ടുള്ളത്. നന്നായിട്ട് തണുത്തിരിക്കണം കേട്ടോ. ഇനിയിപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ ഉഴുന്നും ഉലുവയും കൂടെ ഉള്ള ഒരു മിക്സ് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഒരു കപ്പ് നമ്മൾ എടുത്ത ആ ഒരു കപ്പ് തന്നെ ചോറും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുക കേട്ടോ. അപ്പൊ അരച്ചെടുക്കുമ്പോൾ നമ്മൾ ആ ഉഴുന്ന് കുതിർത്തിയ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. അപ്പൊ അതും നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നത്തെ ടിപ്പ്, ഉഴുന്ന് അരച്ചെടുക്കുമ്പോൾ നല്ല നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക, ഒട്ടും തരിയില്ലാണ്ട് അരച്ചെടുക്കുക. പിന്നെ നെക്സ്റ്റ് നമ്മൾ ഇതാ പച്ചരി ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ മിക്സിയുടെ ജാറിലേക്ക്. ഇനി പച്ചരി അരക്കുമ്പോൾ നല്ല മിക്സിയുടെ ജാറ് ചൂടാവാണ്ടിരിക്കാൻ ഞാൻ കുറച്ച് ഐസ് ക്യൂബും കൂടെ വേണ്ടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാരയും അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ നല്ലെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പൊ ഈ ഒരു പഞ്ചസാര നമ്മുടെ ഇഡ്ഡലിയുടെ ബാറ്റർ നല്ല മാക്സിമം നല്ല പൊന്തി വരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ ഈ ഒരു നല്ലെണ്ണ ചേർക്കുമ്പോൾ നല്ലൊരു സോഫ്റ്റ്നെസ്സും നല്ലൊരു ഫ്ലേവറും കിട്ടും കേട്ടോ നമ്മുടെ ഇഡ്ഡലിക്ക്. അപ്പൊ ഈ ഒരു പച്ചരി അരച്ചെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ചെറിയ തരികളോട് കൂടിയിട്ട് വേണം നമുക്ക് പച്ചരി അരച്ചെടുക്കാനായിട്ട്. പിന്നെ ഇഡ്ഡലിക്ക് നമ്മൾ മാവ് അരക്കുമ്പോൾ പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഒരുപാട് ലൂസായിട്ട് നമ്മൾ ഈ ഒരു ഇഡ്ഡലിയുടെ ബാറ്റർ അരച്ചെടുക്കരുത് കേട്ടോ, ദോശക്കൊക്കെ അടിക്കുന്നത് പോലെ. എന്നിട്ട് ഇതാ നമ്മൾ ഈ അരച്ചെടുത്തുള്ള പച്ചരിയും കൂടെ ഉഴുന്നിന്റെ ആ ഒരു മിക്സിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടിത് നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. അപ്പൊ മിക്സ് ചെയ്യാനായിട്ട് ഞാൻ ഇതേപോലെ ഒരു വിസ്കാണ് കേട്ടോ ഉപയോഗിച്ചേക്കുന്നത്. നമ്മളെപ്പോഴും കൈ വെച്ചിട്ടാണ് ചെയ്യാറ്. കൈ ഇതേപോലെ ഒരു വിസ്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഉഴുന്നിന്റെ നല്ല സോറി ഇഡ്ഡലിയുടെ ബാറ്റർ നല്ല രീതിയിൽ പൊന്തി വരും കേട്ടോ. അപ്പൊ ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഇതേപോലെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതാ ഞാൻ ഇളക്കി എടുത്തതിന് ശേഷം അടച്ചു മൂടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ രാവിലെ നമുക്ക് നോക്കാം. അപ്പൊ ഇതാ ഇതിപ്പോ രാവിലെ ആയിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ, നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഒരു കാൽ ഭാഗത്തോളം ബാറ്റർ മാത്രമേ മാത്രം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായുള്ളൂ. ഇതിപ്പോ ഇതാ ഒരു ടിന്നിന്റെ മുഴുവനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സോപ്പ് പത പോലെ ഐസ്ക്രീമിന്റെ ഒക്കെ ഒരു ബാറ്റർ പോലെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ ചെയ്യുമ്പോൾ ഇഡ്ഡലിയുടെ ബാറ്റർ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഒന്ന്, നമ്മൾ അടിച്ചെടുക്കുന്ന ടൈമിൽ ചൂടാവാണ്ടിരിക്കാനായിട്ട് ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ച് നമ്മൾ സോക്ക് ചെയ്തെടുക്കുക, അരിയാണെങ്കിലും ഉഴുന്നാണെങ്കിലൊക്കെ. അതേപോലെ തന്നെ നമ്മൾ അടിച്ചെടുക്കുമ്പോൾ ഇനി ചൂടാവുന്നുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് ഐസ് ക്യൂബ് ഇട്ടിട്ട് അടിച്ചെടുക്കുക. അതേപോലെ ഉഴുന്നും ചോറും നല്ല മാക്സിമം ഫൈനായിട്ട് അരച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പച്ചരി നേരിയ തരിതരിപ്പോട് കൂടിയിട്ട് അരച്ചെടുക്കുക. അതേപോലെ തന്നെ പിന്നെ ഒരുപാട് ലൂസായിട്ട് പോകരുതിട്ട് അരക്കാനായിട്ട്, ഒരുപാട് ലൂസായിട്ട് പോകരുത്. പിന്നെ നമ്മൾ മറക്കാണ്ട് ആ ഒരു പഞ്ചസാരയും നല്ലെണ്ണയും ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ലെണ്ണ ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ് ഇഡ്ഡലിക്ക്.
അപ്പൊ ഇത്രയും ടിപ്പുകളൊക്കെ നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് നോക്കുക. എന്നിട്ട് ഇതാ ഞാൻ ആവശ്യമുള്ളത് മാത്രം എടുത്തിട്ട് ബാക്കി ഇതേപോലെ രണ്ട് കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുമ്പോൾ ഉപ്പിടുന്നതിന് മുമ്പായിട്ട് ബാറ്റർ മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് നമ്മളിപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്നതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതാ ഞാൻ അപ്പോഴേക്കും ഇഡ്ഡലി ചെമ്പിലേക്ക് വെള്ളം വെച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഇഡ്ഡലി തട്ട് വെച്ച് കൊടുക്കുക. ഇഡ്ഡലി തട്ടിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ പെട്ടെന്ന് റിമൂവ് ആയിട്ട് കിട്ടും, അല്ലെങ്കിൽ നെയ്യാണെങ്കിലും മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വെള്ളം തിളച്ച് തുടങ്ങുന്ന ടൈമിൽ മാത്രം നമ്മൾ ബാറ്റർ ഒഴിച്ചു കൊടുക്കാവൂ. ഒരു ആവി പുറത്തേക്ക് വരുന്ന, നമ്മൾ ബാറ്റർ ഒഴിച്ചു കൊടുത്ത ഉടനെ തന്നെ ആവി പുറത്തേക്ക് വരണം കേട്ടോ. അപ്പൊ അതേ രീതിയിൽ വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്ന ടൈമിൽ മാത്രം ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. അപ്പൊ ഞാൻ എന്താ രണ്ട് തട്ട് ഒരുമിച്ച് വെച്ച് കൊടുത്തിട്ട് നമുക്കിത് ഇഡ്ഡലി കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇഡ്ഡലി കുക്ക് ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു ടിപ്പാണ് കേട്ടോ. നമ്മൾ ബാറ്ററി ഒഴിച്ചു കൊടുത്ത് ആവി ഇതാ ഇതേപോലെ പുറത്തേക്ക് വരണം. ഒരു ഒന്ന് രണ്ട് സെക്കൻഡ് ഇതേപോലെ ഓപ്പൺ ആക്കി വെച്ച് കൊടുക്കുക. ആവി പുറത്തേക്ക് വന്നു കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മളത് ഒരു അഞ്ചാറ് മിനിറ്റ് മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇഡ്ഡലി ഒരുപാട് കുക്ക് ചെയ്തെടുത്താലും ഇഡ്ഡലി സോഫ്റ്റ്നെസ് പോയിട്ട് ഇങ്ങനെ ആ വീർത്തതൊക്കെ ഇങ്ങനെ ചപ്പി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഒരു അഞ്ചാറ് മിനിറ്റിന് ശേഷം ദാ ഞാൻ തുറന്നു നോക്കിയപ്പോൾ നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് ചൂടാറിയതിന് ശേഷം ഇഡ്ഡലി തട്ടിന്ന് ദാ ഞാനൊന്ന് റിമൂവ് ചെയ്ത് മാറ്റി കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല വെള്ള കളറിലെ നല്ല പഞ്ഞി പോലത്തെ വീർത്ത ഇഡ്ഡലി ഇവിടെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു ടിപ്സുകളും ട്രിക്സുകളൊക്കെ നിങ്ങളൊന്ന് ഫോളോ ചെയ്തിട്ട് ഒന്ന് ഇഡ്ഡലി ഒന്ന് ഉണ്ടാക്കി നോക്ക്, നല്ല അടിപൊളിയായിട്ട് വരും കേട്ടോ. അവിടുന്ന് പറഞ്ഞ മെഷർമെന്റും എല്ലാം നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് നോക്കുക. അപ്പൊ നമുക്ക് ഈ ഒരു ഇഡ്ഡലിക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സാമ്പാർ അടിപൊളി കോമ്പിനേഷൻ ആണ്. അപ്പൊ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ. ഇനി നെക്സ്റ്റ് ഇതാ ഞാൻ മൺചട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് ഞാൻ കറികളൊക്കെ വെക്കുന്ന ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുന്ന മൺചട്ടിയാണ്. അപ്പൊ ഇതിന്റെ പുറകിൽ കണ്ടില്ലേ, ഇതാ ഇതേപോലെ ഇങ്ങനെ ഒരു വിള്ളൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് പൊട്ടി പോകാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. ഇങ്ങനെ വിള്ളൽ വരുന്ന ചട്ടികൾ പെട്ടെന്ന് പൊട്ടി പോകും കേട്ടോ. അപ്പൊ അതില്ലാണ്ടിരിക്കാനായിട്ടുള്ളൊരു ടിപ്പാണ് ഞാനിതാ നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യുന്ന ടൂത്ത് പേസ്റ്റ് ഉണ്ടല്ലോ, ഏത് പേസ്റ്റ് ആയാലും കുഴപ്പമില്ല, നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പേസ്റ്റ് എടുക്കുക. എന്നിട്ട് അതിൽ നിന്ന് കുറച്ച് മാത്രം എന്താ ഞാനിപ്പോ കയ്യിലെടുത്തേക്കണ കണ്ടില്ലേ, അത്രയും മതി കേട്ടോ. അതെടുത്തിട്ട് നമ്മുടെ ഈ ഒരു വിണ്ടേക്കണ ഭാഗത്ത്, നമ്മുടെ മൺചട്ടിയുടെ എവിടെയാണോ വിണ്ടിട്ടുള്ളത് ആ ഒരു ഭാഗത്ത് ഞാനിപ്പോ പുറത്തും അതേപോലെ തന്നെ ഉള്ളിലും ഒക്കെ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ കുറച്ചെടുത്തിട്ട് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ തന്നെ വിള്ള വിണ്ട ഭാഗത്തൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കണം കേട്ടോ. ഇതേപോലെ തന്നെ ഞാൻ മൺചട്ടിയുടെ ഉള്ളിലുമായിട്ട് ഇത് തേച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇങ്ങനെ നന്നായിട്ട് തേച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് ഒരു ദിവസം ഇത് നല്ല വെയിലുള്ള സ്ഥലത്ത് വെച്ചിട്ട് ഒന്ന് വെയിൽ കൊള്ളിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോ അത് കാണിക്കുന്നില്ല, അപ്പൊ നിങ്ങൾ അങ്ങനെ ചെയ്തെടുത്താൽ മതി. വെയിലുള്ള സ്ഥലത്ത് വെച്ചിട്ട് ഒരു ദിവസം ഒന്ന് നന്നായിട്ട് വെയിൽ കൊള്ളിച്ചെടുക്കുക. എന്നിട്ട് ഇതാ ഞാനിതിപ്പോ പിറ്റേന്നാണിട്ട് ഇത് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് വെയിലൊക്കെ കൊണ്ട് ഒരു ദിവസം മൊത്തത്തിൽ വെയിലത്ത് വെച്ചത് ചട്ടിയാണിത്. ഇനിയിപ്പോ നമുക്കിതൊന്ന് കഴുകി കളയാട്ടോ. അപ്പൊ അതിനായിട്ട് ഇതാ ഞാൻ കുറച്ച് കടലപ്പൊടി നമ്മുടെ ഈ ഒരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം ഇതാ നമ്മൾ കുറച്ച് ആ കടലപ്പൊടിയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതേപോലെ ഒരു സ്ക്രബ്ബർ എടുത്തിട്ട് നന്നായിട്ട് തേച്ച് കൊടുക്കുക കേട്ടോ. ഒരു കടലപ്പൊടി ആ ചട്ടിയുടെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ നന്നായിട്ട് തേച്ച് കൊടുക്കുക. അകത്തും പുറത്തൊക്കെ ആയിട്ട് തേച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ ഈ തേച്ചിട്ടുള്ള പേസ്റ്റൊക്കെ ഇനി നമ്മുടെ ചട്ടിയിൽ നിന്ന് പോകണം. അപ്പൊ അതേ രീതിയിൽ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഈ ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് നമുക്ക് തേച്ച് കഴുകി എടുക്കാം കേട്ടോ. സ്റ്റീലിന്റെ സ്ക്രബ്ബർ ഇട്ട് നമ്മൾ ഒരിക്കലും മൺചട്ടി കഴുകരുത് കേട്ടോ. അപ്പൊ അതിലുള്ള ഒരു ഹോൾസ് ഒക്കെ വലുതാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ചട്ടി പെട്ടെന്ന് ചീത്തയായി പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇതേപോലെ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള എന്തെങ്കിലും തുണിക്കഷ്ണോ അല്ലെങ്കിൽ ഇതേപോലത്തെ സ്ക്രബ്ബറോ ഉപയോഗിച്ചിട്ട് നമുക്ക് നന്നായിട്ട് ചട്ടി കഴുകിയെടുക്കാം. അപ്പൊ ഇത് ഇതേപോലെ കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ നമുക്കിത് ഒന്ന് ഒരു കോട്ടന്റെ തുണിയോ അല്ലെങ്കിൽ ഇതേപോലെ ഒരു ടിഷ്യൂ എന്തെങ്കിലും വെച്ചിട്ട് ഇതിലുള്ള ഒരു വെള്ളത്തിന്റെ അംശമൊക്കെ ഒന്ന് നന്നായിട്ട് തുടച്ചെടുക്കുക. അപ്പൊ ഇതാ ഇതേപോലെ ഞാൻ മുഴുവനായിട്ട് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് ഇതിൽ ചെയ്യേണ്ടത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണയോ ഓയിലോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് ഇതിന്റെ അകവും പുറമൊക്കെ ഒന്ന് നന്നായിട്ട് തേച്ച് കൊടുക്കുക. ഈ ഒരു വെളിച്ചെണ്ണ എല്ലാ ഭാഗത്തേക്കും ചട്ടിയുടെ എല്ലാ ഭാഗത്തേക്കും തേച്ച് കൊടുക്കുക കേട്ടോ. ഇതാ ഇതേപോലെ തേച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് നമ്മൾ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഇങ്ങനെ തന്നെ വെക്കുക കേട്ടോ. എന്നിട്ട് ഇത് നമ്മൾ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വിണ്ട ചട്ടിയാണെന്നുണ്ടെങ്കിലും നമുക്ക് പൊട്ടി പോകാണ്ട് ഒരുപാട് നാൾ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പൊ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. ഇനി നെക്സ്റ്റ് ടിപ്പ് ഇതാ ഈ ഒരു ഇഞ്ചി വെച്ചുള്ളതാണ് കേട്ടോ. നിങ്ങൾ വീട്ടമ്മമാർ എന്തായാലും അറിഞ്ഞിരിക്കേണ്ട ഒരു ടിപ്പ് തന്നെയാണിത്. അപ്പൊ അതിനായിട്ട് ഇതാ ഞാനൊരു പീസ് ചെറിയ പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് തൊലി കളയണമെന്നൊന്നുമില്ല കേട്ടോ. ഞാൻ ഓൾറെഡി തൊലി കളഞ്ഞ് വെച്ചിട്ടുള്ള ഇഞ്ചിയാണ്. അപ്പൊ ഇതാ ഇതേപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അതിന്റെ ആ ഒരു ഭാഗം കണ്ടില്ല, ഇത്തിരി വീതിയുള്ള ഭാഗമായിട്ട് നമുക്ക് കിട്ടണം കേട്ടോ. എന്നിട്ട് ഇതേപോലെ കട്ട് ചെയ്തതിന് ശേഷം ദാ ഞാനൊരു ഫോർക്കിലേക്ക് ഇതൊന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിത് ഗ്യാസിന്റെ ഫ്ലെയിം ഓൺ ആക്കി കൊടുത്തതിന് ശേഷം ആ ഒരു തീയിൽ ഈ ഒരു ഇഞ്ചിയുടെ നമ്മൾ ആ ഒരു വെട്ടിയ ഭാഗം ഉണ്ടല്ലോ, ആ ഒരു വീതിയുള്ള ഭാഗം, അത് ഇങ്ങനെ ഒന്ന് ചെറിയ തീയിൽ കാണിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആക്കി എടുക്കുക കേട്ടോ. ഇങ്ങനെ ചെറുതായിട്ട് അതൊന്ന് സോഫ്റ്റ് ആയിട്ട് വരും ആ ഒരു ചൂട് തട്ടിയിട്ട്. അപ്പൊ ഒരു ചെറിയ തീയിലിട്ടിട്ട്, ഹൈ ഫ്ലെയിമിൽ ഇടരുത്, ചെറിയ തീയിലിട്ടിട്ട് നമുക്ക് ഇതേപോലെ കാണിച്ചു കൊടുത്തിട്ട് ആ ഒരു ഭാഗം അത്യാവശ്യം ഒന്ന് കുക്കാക്കി എടുക്കുക കേട്ടോ. നല്ല രീതിയിൽ ആ ഒരു ഇഞ്ചി സോഫ്റ്റ് ആയിട്ട് ആ ഒരു തീയിൽ ചൂട് കൊണ്ടിട്ട് ഒന്ന് കുക്കായിട്ട് വരണം. അപ്പൊ കുറച്ച് നേരം തന്നെ നിങ്ങൾ ഇങ്ങനെ പിടിച്ചിട്ട് ഒന്ന് തീയിൽ കാണിച്ചു കൊടുക്കുക കേട്ടോ. അപ്പൊ ഒരു ഫോർക്ക് എന്തെങ്കിലും ഇതേപോലെ കുത്തി വെക്കുക, അല്ലെങ്കിൽ ഡയറക്റ്റ് നമ്മുടെ കയ്യിലേക്ക് ചൂടടിച്ചിട്ട് പൊള്ളാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇതാ ഇതേപോലെ ഞാനിങ്ങനെ കാണിച്ച് ഇപ്പൊ നിങ്ങക്ക് തീ അതിൽ കത്തണത് കാ മനസ്സിലാവുന്നുണ്ടാവില്ല, പക്ഷെ തീ കത്തുന്നുണ്ട് കേട്ടോ. ഇതാ ഇതേപോലെ ചെറിയ അറ്റമൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് കരിഞ്ഞ് വരുന്ന രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതേപോലെ ഇങ്ങനെ ഇടയ്ക്ക് നമ്മളിങ്ങനെ കാണിച്ചു കൊടുത്ത് കാണിച്ചു കൊടുത്ത് ഇഞ്ചി ഒന്ന് സോഫ്റ്റ് ആക്കി എടുക്കാം.
നിങ്ങൾ കുട്ടികളൊക്കെ ഉള്ള വീടുകളാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെടും കേട്ടോ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കിക്കോ. അപ്പോൾ ഇതാ ടിപ്പ് സോറി ഇഞ്ചി നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒന്നില്ലെങ്കിൽ വിക്സോ അല്ലെങ്കിൽ അമൃതാഞ്ജനോ, ഈ രണ്ട് ഐറ്റം എന്തായാലും എല്ലാവരുടെ വീട്ടിലും കാണും. അപ്പോൾ വിക്സ് ആണെന്നുണ്ടെങ്കിൽ വിക്സ് എടുത്താൽ മതി മതി അല്ലെങ്കിൽ ഇതേപോലെ ഒരു എൻ്റെ കയ്യിൽ ഇപ്പോൾ അമൃതാഞ്ജനാണുള്ളത്, ഞാൻ അമൃതാഞ്ജനാണ് കേട്ടോ യൂസ് ചെയ്യാറ്. അപ്പോൾ അതുകൊണ്ട് അത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ എന്തെങ്കിലും ഒരു സ്പൂണിന്റെ ബാക്ക് വെച്ചിട്ട് കുറച്ച് അതിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ ഈ ഒരു ചൂടായിട്ടുള്ള ഈ ഒരു ഇഞ്ചിയുടെ ഈ ഒരു പോർഷനിൽ ഈ ഒരു ഭാഗത്ത് നമുക്കൊന്ന് തേച്ച് കൊടുക്കാം കേട്ടോ, അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നമ്മൾ എന്തിനാണ് യൂസ് ചെയ്യണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തൊണ്ടവേദന, അതേപോലെ നെഞ്ചിലൊക്കെ ചുമച്ചിട്ടൊക്കെ നീർക്ക് നീർക്കെട്ട് വരിക, തൊണ്ടയിൽ നിന്ന് കഫം പോവാത്ത പോവാത്ത പ്രശ്നമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിലും ചുമച്ച് ചുമച്ച് തൊണ്ടയൊക്കെ വേദന വരിക, ടോൺസിലൈറ്റ്സിന്റെ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിലുള്ള തൊണ്ടവേദന, ഈ ഒരു ടൈമിലൊക്കെ നമുക്കിത് ഇതാ ഇതേപോലെ ഇഞ്ചി ചൂടാക്കി അമൃതാഞ്ജൻ തേച്ച് കൊടുത്തിട്ട് നമ്മുടെ തൊണ്ടയിലൊക്കെ തേച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു റിലീഫ് കിട്ടും കേട്ടോ. നമുക്ക് ആ ഒരു തൊണ്ടവേദന പെട്ടെന്ന് മാറി കിട്ടാനും അതേപോലെ തന്നെ ആ ഒരു നെഞ്ചിലെ കഫത്തിന്റെ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് മാറി കിട്ടാനൊക്കെ ഈ ഒരു ടിപ്പ് നമുക്ക് ഹെൽപ്പ് ചെയ്യും. അപ്പൊ കുട്ടികളൊക്കെ ഉള്ള വീഡിയോകളാണെന്നുണ്ടെങ്കിൽ വലിയവർക്കാണെന്നുണ്ടെങ്കിലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടെ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള എല്ലാ ടിപ്പുകളും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടാറ്റാ.